നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസിൻ്റെ കാര്യം കട്ടപ്പുകയാണ്. ആരാധകർ ഇളകി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രാഗന്റീനക്കെതിരെയുള്ള കളിക്ക് ശേഷം ആരാധകർ സാന്റോസിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് ഇരച്ചു കയറുകയും താരങ്ങളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അടുത്ത കളി കോപ്പ ഡോ Brazil ഇൽ വിജയിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകും എന്ന് അന്ന് അവർ ഭീഷണിപ്പെടുത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. വാർത്ത നമ്മൾ ചെയ്തിരുന്നു. അന്ന് മിലിറ്ററി പോലീസ് കേസെടുക്കുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇത് പക്ഷേ മത്സരം കഴിഞ്ഞ ഉടനെയാണ്. സാന്റോസ് കോപ്പ ഡോ Brazil ഇൽ CRBക്കെതിരെയുള്ള മത്സരം വിജയിച്ചില്ല. 1-1 സമനില. റോൾ ഹെയ്സർ സാന്റോസിന് ആദ്യ പകുതിയിൽ ലീഡ് നേടിക്കൊടുത്താണ്. പക്ഷേ രണ്ടാം പകുതിയിൽ ഹെർക്കുലിയാനോയിലൂടെ CRB goal മടക്കി. അങ്ങനെ 1-1 സമനിലയിലാണ് ഈ ലെഗ് വണ്ണിൽ, അതായത് തേർഡ് റൗണ്ടിൻ്റെ ലെഗ് വണ്ണിൽ സാന്റോസ് പിരിഞ്ഞിരിക്കുന്നത്. വലിയ രൂപത്തിലുള്ള പ്രതിഷേധം. കളി കാണാൻ Neymar Jr എത്തിയിരുന്നു. നെയ്മറുടെ സാന്നിധ്യത്തിലാണ് ആരാധകരുടെ വലിയ പ്രതിഷേധം വരുന്നത്. അവർ ആദ്യം പ്രതിഷേധം വിളിച്ചു, പിന്നെ അത് ക്ലാഷായി അടിയിലേക്ക് പോവുകയും ചെയ്തു. ആ സമയത്ത് മിലിറ്ററി പോലീസ് അതിൽ ഇന്റർവെൻ ചെയ്തു. സെക്യൂരിറ്റി ഫോഴ്സസ് ടിയർ ഗ്യാസ് ഉപയോഗിച്ചു, പെപ്പർ സ്പ്രേ ഉപയോഗിച്ചു എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ബ്രസീലിയൻ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നു. ഈവൻ ഫോർത്ത് ഫ്ലോറിൽ പോലും അതിനൊരു സഫോക്കേഷൻ ആ ഒരു വിഷയം കൊണ്ടുണ്ടായിട്ടുള്ള സ്മെല്ലും മറ്റു കാര്യങ്ങളൊക്കെ എത്തി ബുദ്ധിമുട്ടുണ്ടായി ആളുകൾക്ക് എന്നാണ് വിവരം. എന്തായാലും സാന്റോസ് ആരാധകർ വെറുതെ ഇരിക്കുന്ന മട്ടില്ല. ടീമിൻ്റെ മോശം പെർഫോമൻസിൽ അവർ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.